ഇതുപോലുള്ള പൊതുവിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് മാത്രമാണ് എല്ലാ വർഷവും ശക്തമായ പരിശീലനം ലഭിക്കുന്നത്. ആ പരിശീലനം കൊടുക്കുന്ന ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിനെ ബി ആർ സി എന്നാണ് വിളിക്കുന്നത് ചുരുക്ക പേരിൽ. നമ്മുടെ ഈ പരപ്പന ഉൾപ്പെട്ട ബി ആർ സിയുടെ ഹെഡ് ഓഫീസ് കളപ്പട്ടി സ്കൂളിനുള്ളിലാണ്. അപ്പൊ അധ്യാപകർക്ക് പരിശീലനം കൊടുക്കുന്ന ഓഫീസിൽ നിന്നാണ് ഞാൻ വരുന്നത്. തീർച്ചയായും പരിശീലനം ലഭിച്ച ടീച്ചർമാരുടെ അടുത്തേക്കാണ് കുട്ടികളെ അയക്കേണ്ടത്. ആ ഓർമ്മയോടുകൂടി അടുത്ത അധ്യയന വർഷത്തിൽ ഈ വിദ്യാലയത്തിന്റെ കാച്ചിങ് ഏരിയയിൽ വരുന്ന മുഴുവൻ കുട്ടികളെയും സധൈര്യം ഈ വിദ്യാലയത്തിലേക്ക് ചേർത്താം. പഠനകാര്യങ്ങളിൽ മാത്രമല്ല, അവരുടെ കലാപരമായ മേഖലകളിൽ വമ്പൻ സ്രാവുകളെ ഞെട്ടിച്ച കഥയാണ് ഇപ്പൊ എ ഇ ഒ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ സർവതോന്മുഖമായ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. ഞാനും എ ഇഒയുമെല്ലാം അതിൽ പങ്കെടുത്തു. ബഹുമാനപ്പെട്ട സ്പീക്കറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഒറ്റ വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ ആവശ്യം മൊബൈൽ ഫോൺ അല്ല. അതുകൊണ്ട് അവർക്കിപ്പോ ആവശ്യം നിങ്ങളുടെ സമയമാണ്, സ്നേഹമാണ്. ഈ നാലാം ക്ലാസ് പാസ്സാവുന്നതിനിടയിൽ കുട്ടികൾക്ക് സ്നേഹവും അവർക്ക് സമയവും മാറ്റിവെക്കാൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ വൃദ്ധരായ രക്ഷിതാക്കൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ ഒരു പക്ഷേ കുട്ടികൾക്കും കഴിഞ്ഞുവെന്ന് വരില്ല എന്ന് ഇടയ്ക്കിടെ ഓർത്തുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ സ്നേഹം തുളുമ്പുന്ന സന്തോഷകരമായ അന്തരീക്ഷം ഉറപ്പുവരുത്താൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വിദ്യാലയങ്ങളിൽ അതിനേക്കാൾ സന്തോഷകരമായ, അതിനേക്കാൾ സ്നേഹനിർഭരമായ അന്തരീക്ഷം നമ്മുടെ മിടുക്കരായ അധ്യാപകർ ഉറപ്പുവരുത്തും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വിദ്യാലയത്തിന്റെ വാർഷികാഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.